എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ടിട്ടൊരു വരവുണ്ട്, ഒന്നൊന്നര വരവായിരിക്കും കേട്ടോ അത്. അതെന്താണെന്ന് വെച്ചാൽ വിശപ്പിൻ്റെ കാഠിന്യം ഇത്തിരി അധികം തന്നെ ആയിട്ടാക്കാരം വീട്ടിലേക്ക് എത്തുക. ഇന്നത്തെ പോലെയല്ല, അന്ന് ബേക്കറി ഐറ്റംസ് അത്രമാത്രം സുലഭമല്ല. അതിന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു, ഹെൽത്തി ആയിരുന്നു ഇത്. രണ്ടോ മൂന്നോ പഴം എടുത്തിട്ട് ആവി കയറ്റിയെടുത്ത് അതിൻ്റെ തൊലിയെ കളഞ്ഞൊരു പ്ലേറ്റിലേക്ക് നീളത്തിൽ അങ്ങനെ വെച്ച് കൊടുക്കും. അതിലേക്ക് ചെറു ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് പഞ്ചാര ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കും. ബാക്കിയുള്ള പാല് ആ പ്ലേറ്റ് ഓടുക്കനെ അങ്ങോട്ട് മോന്തിയെടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. അതിൻ്റെ വേറൊരു വെർഷനാണിത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഐറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തപ്പി നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റം ആരും ഞാൻ ചെയ്തത് കണ്ടില്ല, ഇങ്ങനെ ഒരു ഐറ്റം കണ്ടതാണ്. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ പഴം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം അതിനായിട്ട് നേന്ത്രപ്പഴമില്ലേ, തൊലിയൊക്കെ കളഞ്ഞിട്ട് എത്രയാണോ വലിപ്പം വേണ്ടതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് വേവിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ ഈ സമയം. അതിനുശേഷം വറ്റി വരുമ്പോൾ അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് വറ്റി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലല്ല, പശുവിൻ പാൽ തന്നെയാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഒത്തിരി വീഡിയോസിൽ കണ്ടത്. ഞാനിവിടെ പശുവിൻ പാലാണ് ചേർത്ത് കൊടുത്തത്. തേങ്ങാപ്പാൽ വേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചെറിയ ജീരകവും ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടി അങ്ങോട്ട് തൂവി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പാല് പാർന്ന് അത്യാവശ്യം നെയ്യുള്ള പാലാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ മാത്രമാണ് നെയ്യ് ചേർത്ത് കൊടുത്തത്. നെയ്യ് കുറച്ചധികം ചേർത്ത് കൊടുക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ പഴം ഇങ്ങനെ ശർക്കരയിലിട്ടിട്ട് ഒന്ന് കളർ ചേഞ്ച് ആവോളം വെച്ച് കൊടുക്കുക. എന്നിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഈ പഴത്തിൻ്റെ ഒരു ഫ്ലേവർ ഒന്നല്ല കേട്ടോ, നല്ലൊരു ഫ്ലേവർ ഇതിന് കിട്ടും. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവർ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുക. നമ്മൾ പഴം പൊള്ളിച്ചെടുക്കൂലേ, അടുപ്പിൽ വെച്ചിട്ടൊക്കെ കനലിൽ വെച്ചിട്ട് പൊള്ളിച്ചെടുക്കൂലേ, അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇതിന്. അപ്പോൾ അതാ ഈ അടപ്പ് ഇങ്ങോട്ട് തുറന്നെടുക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഇത്. നമുക്ക് വായിൽ നിന്ന് അപ്പളേ വെള്ളം വരും. പക്ഷേ അപ്പോൾ കഴിക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര ചൂടല്ലേ. ഇത്രയൊക്കെ പറഞ്ഞായപ്പോഴേക്കും എൻ്റെ ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടാറേണ്ട ഒറ്റ പണി മാത്രമേ ഉള്ളൂ. ചൂടാറിയ ശേഷം നമുക്ക് വേണ്ടത് എടുക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ പപ്പടം പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്തിട്ട് അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ അതാ ഒരു പപ്പടമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ട് കഴിക്കുക. അപ്പോൾ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഒരുപാട് കണ്ട വീഡിയോസ് ആയിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ എൻ്റേത് പുതിയതല്ലേ. അങ്ങനെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.